മക്കളെ, വിഷുവൊക്കെയല്ലേ, നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു ചെറുപയർ പ്രഥമൻ ഉണ്ടാക്കിയാലോ? പ്രഥമനാവശ്യമായ ചെറുപയർ വറുക്കുക. ചെറുപയർ വറുക്കേണ്ട പാത്രം അടുപ്പത്ത് വെക്കുക. ചെറുപയർ ചെരിയുന്നുണ്ട്. നല്ലോണം ഇളക്കുക. വിഷുവിന് സ്പെഷ്യലായിട്ട് നമുക്ക് ചെറുപയർ പായസം വെക്കാം. എന്താ വെച്ചാൽ ഇപ്പം അധികം ആളും സേമിയാന്ന് വെക്കുന്നത്. ചെറുപയറിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാടല്ല, എന്നാലും എളുപ്പം കഴിയുന്നതാണ് നോക്കുന്നത്. ഇത് നല്ല സ്വാദുള്ള ഒരു ആഹാരമാണ്. ചെറുപയറിൻ്റെ പായസം പ്രഥമൻ വെക്കുന്നത് എന്താ വെച്ചാൽ ഇതിന് നല്ല സ്വാദെല്ലാം ഉണ്ടാകും. ഒക്കെ എളുപ്പം കഴിയുന്നത് പീടികയിൽ നിന്ന് വാങ്ങുന്ന പരിപ്പാണ്. ഒക്കെ പരിപ്പ് വെക്കുന്ന അതിലും സ്വാദ് ഇതിനുണ്ടാവും. ഇതിന് കുറേ കഷ്ടപ്പാടെന്ന് പറയണ്ട. ഇത് പരിപ്പ് വറുത്ത് ചെരിഞ്ഞ് തരക്കിയെടുത്ത് ഉരലിലിട്ട് ഉലക്ക കൊണ്ട് കുത്തി അതിൻ്റെ ഗുമ്മിയെല്ലാം പോക്കി എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളം വെച്ച് അതിലേക്ക് ഈ പരിപ്പിട്ട് നല്ലോണം വെന്തിട്ട് പിന്നെ ശർക്കര ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ശർക്കര ഇട്ട് എന്നിട്ടത് ലായനിയാകുമ്പോൾ ഈ വെന്ത പരിപ്പ് അതിലേക്കിട്ട് പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ കുരിച്ച് ചിരകി പിഴിഞ്ഞ് ആ പാലും വേണം. പിന്നെ അത്രയും പണിയില്ല, ഒക്കെ എളുപ്പമുള്ള പണി തന്നെയാണ് വിചാരിച്ചാൽ. ഇതധികമൊന്നും കുടിക്കാനാകില്ല, കുറച്ചേ കുടിക്കാനാവും നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാ കൊത്തെല്ലാം ഇട്ട് വറവെല്ലാം കഴിഞ്ഞാൽ നെയ്യ് തേങ്ങാ കൊത്തിട്ട് വറവ് കണ്ടില്ലേ ചോന്ന് വരുന്നുണ്ട്. ഈ ചോന്ന് വരുമ്പോൾ അങ്ങ് എടുക്കണം. ഇത് അധികമായിട്ടെല്ലാം പ്രഥമൻ വെക്കുന്ന ആൾക്കാർ രണ്ട് മൂപ്പിലാണ് ഇതെടുക്കുക. ഒന്ന് ഇളയ മൂപ്പിലും ഒന്ന് ചുവപ്പ് വരുന്നതിൻ്റെ മുമ്പിട്ട് എടുക്കും, ഒന്ന് ചോന്നിട്ട് എടുക്കും. അന്നേരം രണ്ട് തരം പരിപ്പായി കിട്ടും. ഒരു തരം പരിപ്പ് വേഗം വേകുന്നതും അന്നേരം ഈ പ്രഥമന് നല്ല മൊയ്പ്പുണ്ടാവും. മണം വരുന്നുള്ളൂ, ഇതിനൊരു മണം വരും. ചെറുപയർ മൂത്താൽ നല്ല ചെറുപയർ തരക്കുന്ന മണം. ഇത് എടുക്കുന്നതിലൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്കിത് എളുപ്പം കഴിയും. എൻ്റെ കഥ എല്ലാ പണിക്കും ഞാൻ എളുപ്പത്തിൽ ഞാൻ ചെയ്യും. ചെറുപയർ നമുക്ക് ചെറുപയർ തരക്കിയ പായസം വെക്കാം വിഷുവിന്. അത് നല്ല സൗകര്യത്തോടെ വെച്ചാൽ എന്താ നല്ല പാകമായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിറക്കി വെക്കണം. ഇറക്കി വെക്കട്ടെ.
ചെറുപയർ തണിയാനായി ഇതിനെ നമ്മൾ മുറത്തിലേക്ക് ചെരിയുക. കണ്ടില്ലേ, നിറം മാറിയ നല്ല ചുവപ്പുണ്ട്. തണിഞ്ഞതിന് ശേഷം നല്ലോണം തണിയണം. വേഗം തണിയാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാറ്റി വെക്കുക, ചെരിയുക. നല്ല ചൂടായിരിക്കും ചെറുപയറിന് വറുത്താൽ. ചെരിഞ്ഞാൽ വേഗം പരിപ്പ് തരക്കാൻ വേഗം കയ്യും. സമയമെടുക്കാണ്ട് ഇങ്ങനെ തണിഞ്ഞാൽ ചൂടോടെ തരയി ഇങ്ങനെ പൊടിച്ചാൽ തവിടായിപ്പോവും. തണിഞ്ഞിട്ടേ തരക്കാൻ പറ്റും. തരക്കുക എന്നാ ഇതിന് പറയുക. ഇറക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചെറുപയർ രണ്ട് പിളപ്പായി കിടക്കും തരക്കി കഴിഞ്ഞാൽ. ഇത് കുപ്പി കൊണ്ടായിനു നമ്മൾ ചെയ്യലിപ്പോൾ. പിന്നെ വേറെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് തരക്കി എടുക്കുക. അങ്ങനെ പൊളിയുന്ന കുപ്പിയുണ്ട്, അതിനെ കൊണ്ടാ തരക്കുക. മുമ്പ് കാലത്ത് വെച്ചാൽ കല്യാണത്തിനെല്ലാം ഈ പായ് വിരിച്ചിട്ട് പായ് ചെരിയുക, അഞ്ചടങ്ങായി പത്തടങ്ങായി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ചെറുപയർ. എന്നിട്ട് കുറേ ആൾ പുരുഷന്മാരും സ്ത്രീകളെല്ലാം കൂടി ഇരുന്നിട്ടിങ്ങനെ തരക്കും പല വെച്ചിട്ട്. എന്നാലൊന്നും തീരുകയില്ല, അത്ര പോലെയാണ്. ഇപ്പോൾ എളുപ്പത്തിൽ നമ്മൾ പീടികേന്ന് പരിപ്പ് വാങ്ങിക്കൊണ്ടുവന്ന് വേഗം അടുപ്പത്ത് വെച്ച് തേങ്ങാപ്പാൽ അടുപ്പത്ത് വെച്ച് ശർക്കര അടുപ്പത്ത് വെച്ച് ഈ പറഞ്ഞ നേരം കൊണ്ട് പായസമാവും. ഇതിന് കുറച്ചൊരു താമസം പിടിക്കും. ഇനി നമ്മൾ പരിപ്പിന് വെള്ളം വെക്കുക. പരിപ്പ് കുറേ നേരം സമയം പിടിക്കും. അങ്ങനെ ഈ പാത്രത്തിൽ പരിപ്പിന് വെള്ളം വെക്കുക. ഇത്രയേ വേണ്ടൂ നമുക്കിതൊന്നും. ഇവിടെയാകുമ്പം നല്ലോണം ഇഷ്ടം മാതിരി കൊതുമ്പിൽ തെങ്ങിൻ്റെ വിറക് തന്നെ കിട്ടും, മട്ടലും കൊതുമ്പിലെല്ലാം. അതെല്ലാം ഇവിടെ നല്ലോണം ഉണ്ട്, വേഗമാവുകയും ചെയ്യും. ഇപ്പം അധികം ഗ്യാസുമ്മലല്ലേ പരിപാടി എല്ലാം. ഇനി നമുക്ക് പരിപ്പ് ചെറുപയർ തണിഞ്ഞിക്കോ നോക്കാം. ഓ, തണിഞ്ഞ് നല്ലോണം തണിഞ്ഞിക്കുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്. ഇതിങ്ങനെ നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ടാണ് തരക്കേണ്ടത്. തരക്കുക എന്നാ പറയുക. ഇത് തരക്കാൻ വേണ്ടിയിട്ട് അമ്മിക്കുട്ടിയാണ് എടുത്തത്. ഇത് വേഗം തരങ്ങി കിട്ടും.
പയറ് രണ്ട് പുളപ്പ് മാത്രമേ ആയിക്കുള്ളൂ. അതാണ് നല്ല പാകമായ മൂപ്പാണ്. പരിപ്പ് റെഡിയായി വരുന്നുണ്ട്. പാകത്തിനാണ് വറവെല്ലാം വന്നത്. ഇതെങ്ങനെയാ വെച്ചാൽ ഇപ്പോഴത്തെ മക്കൾക്ക് അറിഞ്ഞൂടാ. ഓല് ഇങ്ങനെ പരിപ്പൊന്നും ആക്കി എടുക്കാൻ മെനക്കെടുകയില്ല. ഓൽക്ക് അറിഞ്ഞൂടാ. എളുപ്പം കഴിയുന്ന പണിയാണ് എടുക്കുക. നല്ല പരിപ്പാണ്, പാകമായിക്ക്. ഏതാനും മണികൾ ഇങ്ങനെ വളരാണ്ടുണ്ടാവും. അതന്നേരം ഒന്നും കൂടി അങ്ങ് നീക്കിയാൽ അത് റെഡിയായി കിട്ടും. പരിപ്പ് ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തണിയുന്നതിന് മുമ്പ് ഉരളിലിട്ട് കുത്തുകയെന്ന് പറയും. ഒലക്ക കൊണ്ട്. ഇപ്പോഴുള്ള മക്കളറിയും ഇതെന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നെന്ന്. നല്ല പായസം കുടിക്കുക. കഴിഞ്ഞ് ഇത്രയും സമയം വേണ്ടു. ഇത് ഉരളിലിട്ട് ചെരിഞ്ഞിട്ട് ഇത്രയും സമയം എടുക്കുകയില്ല, വേഗം കഴിയും. കണ്ടോ, നല്ല പരിപ്പ്. ഇത്രയല്ലേ കുത്തിക്കുള്ളൂ, പാകമായ പരിപ്പ്. ഈ പരി തരക്കും വേണ്ടല്ലോ, ചെറിയ മക്കളുണ്ടായാലേ കല്യാണ വീട്ടിൽ നിന്നോ അങ്ങനത്തെ അധികം ആളെല്ലാം കൂടുമ്പം ചെറുപയർ പ്രഥമൻ വെക്കുമ്പോൾ ഈ തരക്കുമ്പം ഞങ്ങൾ വാരിക്കൊണ്ടുപോയി തിന്നോൽക്ക് നല്ല രസമാണ് ഇത് ചമച്ച് തിന്നേ. ചാഞ്ചന്റെ അമ്മമ്മേൻ്റെ ഓർമ്മയ്ക്ക് ഈ ഉരള് ഞാൻ ഓൽക്ക് നന്ദി പറയുന്നു. കുട്ടികളിങ്ങനെയാക്കിയ പാട് വാരിക്കൊണ്ടുപോയി തിന്നുകയാണ്. ഇതിൻ്റെ മണം കൊണ്ട് നല്ല രസം തോന്നുകയില്ല. വരട്ടനായിരുന്നു പരിപ്പ് വാരി തിന്നാൻ. ഇത് ചേറിയിട്ട് ഉമി പോക്കുക. ഇത് ചേറി കഴിഞ്ഞിട്ട് വെളുപ്പിക്കുക എന്ന് പറയും. ഈ പരിപ്പ് ഉമി പോക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഉരലിട്ട് കുത്തണം. അന്നേരം നല്ല കളറ് കിട്ടും പരിപ്പിന്. ഉമി പോയി കഴിഞ്ഞ് ഇത് ഈ പരിപ്പ് എന്നിട്ട് ഒന്നും കൂടി കുത്തുക ഉരളിലിട്ട്. അത് ഒന്നും കൂടിയും കുത്തിയാൽ ഇതിന് നല്ലൊരു നിറം കിട്ടും പരിപ്പിന്. എന്നാൽ സ്വാദും ഉണ്ടാവും. കണ്ടോ, നല്ല നിറം കിട്ടിയില്ലേ പരിപ്പിന്. അതാ രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി കുത്തണം എന്ന് പറയുന്നത്. ഇതിനിതെടുത്ത് ചേറിയിട്ട് പാത്രത്തിലിട്ട് അടുപ്പത്തിടുക. അടുപ്പിലെ വെള്ളം തിളയ്ക്കുന്നുണ്ടാവും. ഉണ്ടല്ലേ, നല്ല നിറമുള്ള പരിപ്പ് ഇല്ലേ, നല്ല പരിപ്പാ.
കഴുകുന്ന നല്ലൊരു പാത്രം. പതച്ചതാ വെള്ളം, നല്ല വെള്ള നിറമല്ലേ. കുറച്ചും കൂടി വരണം. ഇത് കണ്ടാൽ കഴുകണ്ടെന്നിരിക്കും, നല്ലോണം കഴുകണം, എന്നെങ്കിൽ ആ പായസത്തിന് നിറം കിട്ടും. കണ്ടില്ലേ, നല്ല ഒന്നും കൂടി കഴുകണം. ഇനി നമുക്ക് ഈ പരിപ്പ് കഴുകിക്ക് അടുപ്പത്തേക്ക് ഇടുക. ഇത് കല്ലുണ്ടാകുന്നതിന് ഇങ്ങനെ ആക്കുന്ന കല്ലൊന്നുമില്ല, നല്ല ചെറുപയർ. ഈ പരിപ്പ് വേണം അപ്പോഴത്തേക്ക് തേങ്ങ ഉരിച്ച് ചിരകി പിഴിഞ്ഞ് കൊണ്ടുവരിക. പരിപ്പ് വെന്തിക്കുന്നുണ്ട്, പ്രധാന പരിപ്പ് വെന്തിക്കുന്നുണ്ട്, നല്ലോണം വെന്തിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ശർക്കര അടുപ്പത്ത് വെച്ച് ഉരുക്കിയെടുക്കണം. അതിനുള്ള പാത്രം ഈ പരിപ്പ് ഇങ്ങോട്ട് മാറ്റി വെക്കുക. പരിപ്പ് ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി ശർക്കര അലിയാൻ വെള്ളം വെക്കണം. അലിയാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര അലിഞ്ഞിട്ട് തേങ്ങ ചിരകി തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ലോണം അടുപ്പത്ത് വെച്ച് നല്ലോണം തിളച്ചതിന് ശേഷം വറ്റി വരുമ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കുക. ശർക്കര അടുപ്പത്ത് വെച്ച് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇറക്കി വെക്കുക. എന്നാൽ ഇറക്കി വെക്കട്ടെ. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പായസത്തിന് വേണ്ടി എടുക്കുക. എന്നാൽ നല്ലോണം പിയ്യട്ടെ. നല്ലോണം ഞാൻ മിണ്ടണം, എന്നാലേ അതിൻ്റെ പാൽ കിട്ടും. മുൻപാൽ ഒന്ന് പിഴിഞ്ഞ് വെക്കുക. അതിലേക്ക് ഏലക്ക പൊടിച്ചതും ജീരകവും കൂടി അതിലിട്ട് വെക്കുക. ആദ്യത്തെ പാൽ പിഴിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക്. ഇനി പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അലിച്ച് വെച്ച ശർക്കരപ്പാനിയോ തണിഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വയ്ക്കുക. കണ്ടോ, അടി കല്ലുണ്ടെങ്കിലൊന്ന് പോകും. ഇതിലേക്ക് പായസത്തിനുള്ള ചെറുപയർ പരിപ്പ് ചെരിയുക, ഇതിലേക്ക് ചെരിയുക. ഇത് നല്ലോണം ഇളക്കുക. ഈ പയർ ഈ മധുരം പരിപ്പിനെ നല്ലോണം പിടിക്കും. ഇത് വെന്ത് വെള്ളം വറ്റി എന്നിട്ട് തേങ്ങാപ്പാലൊഴിച്ച് പിന്നെ അത്രയും സമയം വേണ്ടു.
ഇത് വെല്ലത്തിൻ്റെ വെള്ളമാണ്. ഇത് അതിൽ പരിപ്പ് നല്ലോണം വെന്ത്, പരിപ്പ് വെന്തിക്കില്ല, ഒന്നും കൂടി വെന്തോട്ടെ. പ്രഥമൻ്റെ പരിപ്പ് വെന്തിക്ക് ശർക്കരയും ചേർത്ത് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം തേങ്ങാപ്പാൽ ഒഴിക്കുക. ഒന്നാം പാൽ അട മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. ഇത് പാകമായ പരിപ്പിനെല്ലാം പാകമായ വേഗ എല്ലാം കൂടി. ഇത് രണ്ടാം പാൽ. ഇനി ഒന്നാം പാൽ ഒഴിക്കുക. മൂന്നാം പാലൊഴിച്ച് പിന്നെ രണ്ടാം പാലൊഴിച്ച് ഇനി ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. ഒന്നുകൂടി കുറുകിക്കോട്ടെ. മൂന്നാം പാലൊഴിച്ച് രണ്ടാം പാലൊഴിച്ച് ഇനി ഇറക്കി വെക്കുമ്പോൾ ഒന്നാം പാൽ വെച്ചാൽ പായസക്കൂട്ട് റെഡിയായി. അപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിക്കട്ടെ. ഇതിൽ ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി പായസം തയ്യാറായി. ഇനി പായസത്തിന് നെയ്യ് ഒഴിച്ചിട്ടൊരു വറവ് ചെയ്യണം. അതിനുള്ള നെയ്യ് ഒഴിക്കട്ടെ. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇടുക. അടുത്ത് തന്നെ മുന്തിരിയും. ഇതിലേക്ക് വറവ് ഒഴിക്കുക. അങ്ങനെ prathaman റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും Santhamma Kitchen-ൻ്റെയും ഫാമിലിയുടെയും വിഷുവാശംസകൾ.